ഡിയർ ഫ്രണ്ട്സ്, ഈ പെരുന്നാൾ വേനലവധിക്കാലം നമുക്കൊന്നിച്ച് മലേഷ്യയിൽ ചെലവഴിച്ചാലോ? കുടുംബവും മക്കളും എല്ലാം ഒന്നിച്ച് മനോഹരമായ മലേഷ്യയിലേക്ക് സുന്ദരമായ ഒരു യാത്ര. ആ യാത്രയിൽ വൈവിധ്യങ്ങളുടെ കലവറയായ മലേഷ്യയിൽ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റിയും മലേഷ്യയുടെ സൗന്ദര്യവും മലേഷ്യയുടെ വ്യത്യസ്തമായ അത്ഭുതങ്ങളായ പ്രദേശങ്ങളും കാണുകയും കൺകുളിർമ നൽകുന്ന സുന്ദരമായ നാട്ടിലൂടെ യാത്ര ചെയ്ത് അതോടൊപ്പം ഫാമിലി, എഡ്യൂക്കേഷൻ, ബിസിനസ് ഡെവലപ്മെൻറ്റ്, ആത്യന്തികമായി മാനസികമായ വലിയ പ്രചോദനങ്ങൾ നമുക്ക് നൽകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സുന്ദരമായ മനോഹരമായ യാത്ര. ഞാനും കുടുംബവും ഈ യാത്രയിൽ ഉണ്ടാകും. താല്പര്യമുള്ള എല്ലാവരെയും ആറ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ സുന്ദരമായ ഈ പെരുന്നാൾ വെക്കേഷൻ മലേഷ്യയിൽ ചെലവഴിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതിയും കുടുംബത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതോടൊപ്പം സ്പിരിച്വൽ ഇൻറ്റഗ്രേഷൻ. യാത്രകൾ എന്ന് പറയുന്നത് കേവലം സ്ഥലങ്ങൾ കണ്ടുപോരുന്നതിന് പകരം ആ യാത്ര മനുഷ്യൻ്റെ മനസ്സുകൾ തൊട്ടറിയുന്ന മനോഹരമായ അനുഭവങ്ങളായിരിക്കണം. ഓരോ പ്രദേശത്തിൻ്റെയും സംസ്കാരമറിയുന്ന, ആ ജീവ തുടിപ്പുകൾ മനസ്സിലാക്കുന്ന, കൃത്യമായ ആഴത്തിൽ അറിഞ്ഞുകൊണ്ടുള്ള സന്തോഷകരമായ ഒരു യാത്ര. ആ യാത്രയിൽ ഒരു വലിയ മാറ്റത്തിന് കാരണമാകുന്ന, മാനസികമായ വലിയ പരിവർത്തനത്തിന് നമുക്ക് കാരണമാകുന്ന വ്യത്യസ്തമായ ട്രെയിനിങ്, സൈക്കോളജിക്കൽ ഇൻറ്റഗ്രേറ്റഡ് ക്ലാസ്സുകളും ഉണ്ടാകുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പെരുന്നാൾ വെക്കേഷനിലെ മനോഹരമായ മലേഷ്യൻ യാത്രയ്ക്ക് താല്പര്യമുള്ള എല്ലാ ആളുകളെയും വളരെ സന്തോഷത്തോടു കൂടെ ക്ഷണിക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള കോൺടാക്റ്റ് ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഏതാനും ആളുകൾക്കാണ് ഈ ഒരു യാത്രയിൽ അവസരമുള്ളത്. വളരെ സന്തോഷത്തോടെ എല്ലാവരെയും ക്ഷണിക്കുന്നു.